ഹലോ, നാല് ദിവസമായി വളപ്പിലേക്ക് വന്നിട്ട്. പിന്നെ മുളകും തൈ എന്തായിക്കണാവോ? മൂച്ചി തൈയൊക്കെ വെള്ളം നനച്ചിട്ടുണ്ടാവണ കുട്ടികൾ. മുളകും തൈയിൽ ഇപ്പോൾ ആ ഒരു മുളക് വന്നിട്ടുണ്ട്. അയ്യോ, മാംഗോ വേസ്റ്റ് മൂന്ന് മാസം കൂടുമ്പോഴേ അത് തൂമ്പ് വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ ഈറോഡ് കുന്നൻ മൂപ്പായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? അത് കംപ്ലീറ്റ് അതിന്റെ ഉണങ്ങിയ തണ്ട് കംപ്ലീറ്റ് മുറിച്ച് കളയണം. പക്ഷേ അതിന്റെ സെൻറ്ററിലൊരു പ്ലാവിന്റെ തെയ്യുണ്ട്. അപ്പോൾ പ്ലാവിന്റെ തെയ്യ് നമ്മൾ വാഴ മുറിച്ചിടുമ്പോൾ അതിന്റെ മേലേക്ക് മറിയും. അപ്പോൾ നമ്മളെന്താ ചെയ്യണം അറിയോ? വാഴത്തണ്ട് മുറിച്ചതിന്റെ ശേഷം ഒരു കുറച്ച് ഹൈറ്റിൽ ചാടിയിട്ട് മുറിക്കണം. തൂണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിച്ചതിന്റെ ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തൂണങ്ങോട്ട് എടുക്കുക. ഈ തൂണ് എടുത്തതിന്റെ ശേഷം നമ്മുടെ അപ്പുറത്തൊരു കുന്നൻ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ അത് മറിഞ്ഞ് ചാടാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തൂണ് അതിലേക്ക് നമുക്കൊന്ന് കൊണ്ടുപോയി വെക്കാം. അയ്യോ, ഇല്ലെങ്കിൽ കാറ്റ് വരുമ്പോഴേ ചിലപ്പോൾ അത് മുറിഞ്ഞ് പോയാൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടത് വെറുതെ ആവും. അത് ചാടി അങ്ങോട്ട് കൊത്തണം. അയ്യോ, ഒന്നിനും പോയിട്ട് ഒന്നും കൂടി. അയ്യോ, നല്ല മൂപ്പായിട്ടുണ്ട്. ഇതാണ്.